നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ശിവപഞ്ചാക്ഷരി മന്ത്രധ്വനികളാൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തൃപ്രങ്ങോട്ടപ്പന്റെ തിരുവുത്സവത്തിന് തൃക്കൊടിയേറ്റം നടന്നു. വൈകിട്ട് ക്ഷേത്രം തന്ത്രിമാരുടെ പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് പടിഞ്ഞാറെ നടയിലെ കൊടിമരച്ചുവട്ടിൽ ചടങ്ങുകൾ ആരംഭിച്ചത്. വിവിധ വർണ്ണങ്ങളിലുള്ള കൊടി വാനിലുയർന്നതോടെ കൂടി നിന്ന നൂറുകണക്കിന് ഭക്തർ ശിവപഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കൊടിയേറ്റ ചടങ്ങിന് ശേഷം ശിവശൈലം ഓഡിറ്റോറിയത്തിൽ മാണിമാധവ ചാക്യാർ സ്മാരക ഗുരുകുലം അന്ധകവധ കൂടിയാട്ടം അവതരിപ്പിച്ചു. വൈകിട്ട് ഉത്സവാഘോഷത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനവും പ്രഥമ മൃത്യുഞ്ജയ കീർത്തി പുരസ്കാര സമർപ്പണവും നടക്കും. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്ററാണ് പ്രഥമ മൃത്യുഞ്ജയ കീർത്തി പുരസ്കാര ജേതാവ്. ഇരുപത്തിയൊന്നായിരം രൂപയും തൃപ്രങ്ങോട്ടപ്പന്റെ ചിത്രം ആലേഖനം ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. നടൻ വിനോദ് കോവൂർ ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ സാമൂതിരി രാജയുടെ പേഴ്സണൽ സെക്രട്ടറി ടി ആർ രാമവർമ്മ പുരസ്കാരം സമ്മാനിക്കും. ഗായകൻ ടി കെ ചന്ദ്രശേഖരൻ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തും. വെട്ടം ന്യൂസ്, തൃപ്രങ്ങോട്.